മച്ചന്മാരെ, അപ്പോൾ സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഹാപ്പി ഓണം. നമ്മൾ ഇന്ന് ജസ്റ്റ് ദുബായിക്കൊന്ന് പോകാനുള്ള പ്ലാനാണ്. നമ്മൾ ദുബായിക്കുള്ളൊരു യാത്രയിലാണ്. പ്ലാനല്ല, ദുബായിക്ക് പോവാണ്. അപ്പോൾ ഇതാ ഫസ്റ്റ് നമ്മളിതാ എയർപോർട്ടിലാണ്. നമ്മൾ ഗേറ്റ് വിക്ക് എയർപോർട്ടിലാണ് വന്നിരിക്കണേ. പിന്നെ നമ്മൾ ഒരുപാട് കാലമായിട്ട് നമ്മൾ ദുബായ് പോകണം, ദുബായ് പോകണം എന്നൊക്കെ ഒരു ആഗ്രഹം. നമ്മൾ പഠിക്കുമ്പോൾ തന്നെ കേട്ടിട്ടുണ്ട്, 10-ാം ക്ലാസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 10th കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ദുബായ് പോകണം, ദുബായ് പോകണം എന്ന് പറയും. അപ്പോൾ അതേപോലെ നമുക്ക് ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു ദുബായ് കാണണമെന്ന്, UK കാണണമെന്ന്. അപ്പോൾ നമ്മൾ UKയിൽ വന്നിട്ട് UK കണ്ടു. അപ്പം നമ്മൾ ദുബായ് കാണാൻ വേണ്ടി ഇതാ പോവാണ്. അപ്പോൾ നമ്മൾ വൈഫുണ്ട് കൂടെ. പിന്നെ നമ്മളെ മെയിൻ വെച്ചാൽ അവിടെ ഒരു മെയിൻ ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ട് പറഞ്ഞാൽ ഒരുപാടുണ്ട്, 2-3 ഫ്രണ്ട്സ് ഉണ്ട്. 2-3 അല്ല, അത്യാവശ്യം ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. അപ്പോൾ നമ്മളിപ്പോൾ പോണത് നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്. എൻ്റെ കല്യാണത്തിന് അവനും കൂടാൻ പറ്റിയില്ല, അവൻ്റെ കല്യാണത്തിന് എനിക്കും കൂടാൻ പറ്റിയില്ല. ഞങ്ങളുടെ നാട്ടിലൊരുവിധം എല്ലാ കൂറത്തരങ്ങളും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അവൻ ദുബായിലാണ്. അപ്പോൾ അവനെ കാണണം. അവൻ്റെ കല്യാണം കഴിഞ്ഞ് അവൻ്റെ കല്യാണത്തിനും കൂടാൻ പറ്റില്ല, എൻ്റെ കല്യാണത്തിന് അവനും കൂടാൻ പറ്റിയില്ല. ഞങ്ങളിപ്പോൾ ഒരു 5-6 വർഷമായി നേരെ കണ്ടിട്ട്. അപ്പോൾ അവനെ കാണണം. അങ്ങനെ ഒരുപാട് പ്ലാന്. പിന്നെ മെയിൻ പറഞ്ഞാൽ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് ദുബായ് പോകുന്നത്. പിന്നെ ദുബായ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഡ്രീമാണ് ദുബായിക്ക് പോകണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ കേട്ട് കേട്ടാണ് നമ്മൾ ദുബായ് എന്നൊരു ആശയം മുന്നിൽ നിർത്തി നമ്മളിന്ന് ദുബായിലേക്ക് പോകുന്നത്. പിന്നെന്താ വെച്ചാൽ അവിടെ എല്ലാവർക്കും ഒരു അത്യാവശ്യം എക്സ്പെൻസും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ എക്സ്പെൻസും ടൂറ് പോയതിൻ്റെ ആണെങ്കിലും ഇനി ഒരു ഫുഡ് കഴിക്കണതിൻ്റെ ഒക്കെ എക്സ്പെൻസ് നമ്മൾ പറയാറുണ്ട്. നമുക്ക് ടിക്കറ്റിന് അത്യാവശ്യം നാട്ടിലത്തെ ഒരു ഇന്ത്യൻ മണി കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 73,000 രൂപ. പിന്നെ നമുക്ക് റൂം ഫ്രണ്ടിന് ഉണ്ടാവുകൊണ്ട് അതിൻ്റെ കുഴപ്പമില്ല. പിന്നെ അവിടെ പോയിട്ട് നമുക്ക് ഓരോ ബുർജ് ഖലീഫ കയറണം. അങ്ങനെ ഒരുപാട് പ്ലാൻ ഉണ്ട്. നമ്മളൊരു ഓൺലി 1 വീക്കിനാണ് പോകുന്നത്. അപ്പോൾ അതിനൊരുപാട് നമുക്ക് എക്സ്പെൻസ് വരും. പക്ഷെ എന്നാലും ദുബായ് ഒന്ന് പോയി കാണണം. ഈ ഓണം ദുബായിൽ നമ്മളൊന്ന് അടിച്ചു പൊളിക്കണം വെച്ചിട്ടാണ്. അവിടെ പോയിട്ട് നമ്മളെല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ചിട്ടുണ്ട്. എല്ലാവരെയും കാണാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. നമ്മളെല്ലാ വീഡിയോ ഉണ്ടാവും കേട്ടോ, നമ്മൾ ദുബായി ചെന്ന് ഇറങ്ങുന്നതും ദുബായിൽ നമ്മളെ ഫ്രണ്ടിനെ കാണുന്നതൊക്കെ. അപ്പോൾ അവനൊരുപാട് ഹാപ്പിയാണ്. ഞാൻ ആദ്യം തന്നെ അവനെ കോൺടാക്ട്, അവൻ എന്നാ വരുന്നത് എന്നാ വരുന്നത് ചോദിച്ചു. അങ്ങനെയാണ് പെട്ടെന്ന് കമ്പനി ചോദിച്ചപ്പോൾ ലീവ് വന്നു ഒരാഴ്ചയ്ക്ക് വേണ്ടിയിട്ട്. ഓണായിട്ട് ലീവ് വന്നു കേട്ടോ കമ്പനി. നമുക്ക് കുറച്ച് ലീവ് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ലീവ് എനിക്ക് കിട്ടിയത്. പിന്നെ വൈഫിനും ഒരു 1 വീക്ക് ലീവ് കിട്ടി. അങ്ങനെ അപ്പോൾ നാട്ടിലേക്ക് പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളൊരു ആഴ്ചക്കൊന്നും വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോകണത് ശരിയല്ലല്ലോ. അങ്ങനെയാണ് നമ്മൾ ദുബായ് എന്നൊരു ആശയം നിർത്തിയത്. പിന്നെ എന്താ വെച്ചാൽ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഏറ്റവും കൂടുതൽ ദുബായിലാണ്. ആരെല്ലാവരും എവിടെയെന്ന് വെച്ചാൽ ദുബായ് ദുബായ്. അപ്പോൾ എല്ലാവരും നേരിട്ട് കാണാം. പിന്നെ ആരെങ്കിലും നമ്മൾ നാട്ടിൽ പോകുമ്പോൾ അവർ നാട്ടിലുണ്ടാവില്ല, അവർ നാട്ടിൽ വരുമ്പോൾ ഞാൻ നാട്ടിലുണ്ടാവില്ല. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് എല്ലാവരും നന്നായിട്ട് മിസ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കാണണം എന്നൊക്കെയുള്ളൊരു രീതിക്കാണ് ദുബായിലോട്ടൊരു യാത്ര.
പിന്നെ എന്താ വെച്ചാൽ എന്നത്തെയും പോലെ നമ്മൾ കുറച്ച് ആൽക്കഹോളിൻ്റെ വീഡിയോസ് എടുക്കണം. ദുബായിൽ നമ്മളൊരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു പ്ലാൻ. പിന്നെ മെയിൻ ഒരാഗ്രഹം എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ യാത്ര ചെയ്തിരുന്നത് എയർ ഇന്ത്യയിലുള്ളൂ യാത്ര ചെയ്തിട്ട്. പിന്നെ ഇപ്പോൾ എയർ ഇന്ത്യയിൽ ഓണസദ്യ ഉണ്ട്, അങ്ങനെ ഒരുപാട് വീഡിയോസും റീൽസും കാണാറുണ്ട്. ന്യൂസിലൊക്കെ ഉണ്ട് എയർ ഇന്ത്യയിൽ സദ്യ ഉണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമുക്കുള്ളൊരാഗ്രഹം, നമ്മളെപ്പോഴും നല്ല നല്ല ഫ്ലൈറ്റ് കയറണം എന്നുള്ളൊരാഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നമ്മൾ കുറച്ച് എക്സ്പെൻസ് കൂടിയാലും നമ്മൾ എമിറേറ്റ്സ് ഫ്ലൈറ്റിലാണ് ഇപ്രാവശ്യം പോകാൻ നിൽക്കുന്നത്. അതിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ ആ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്. അപ്പം ബിസിനസ് ക്ലാസ്സൊക്കെ നമ്മൾ കയറണമെന്നുണ്ട്, പക്ഷെ നമ്മളെ കൊണ്ട് അതിൽ കയറാൻ പറ്റുന്ന ഇപ്പോൾ തോന്നുന്നില്ല. പക്ഷെ നമുക്കൊരാഗ്രഹമുണ്ട്, എന്നെങ്കിലും നമുക്ക് ബിസിനസ് ക്ലാസ്സിൽ കയറാൻ പറ്റും. പിന്നെ നമ്മളെ വീടിൻ്റെ അവിടെ നിന്നാണെങ്കിൽ ഗേറ്റ് വീക്കിലേക്ക് 5 മിനിറ്റുള്ളൂ, കുറച്ച് യാത്ര ഉള്ളൂ കേട്ടോ. ഫ്ലൈറ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഫ്ലൈറ്റിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഒന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ എന്ന് വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ എന്താ പറയുകയെന്ന് വെച്ചാൽ ഓണാണ്, അപ്പോൾ അടിച്ചു പൊളിക്കണം. ഫ്രണ്ട് പറഞ്ഞത് അവിടെ ഏതോ ഹോട്ടലിൽ ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ഫ്ലൈറ്റ് കാണാൻ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. Flight no. പിന്നെ എന്താ പറയുക വെച്ചാൽ നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെവിടെ എത്തും. അല്ലാണ്ട് പല റീൽസും കണ്ട് വീഡിയോസും കണ്ട് എന്നെ കൊണ്ട് കഴിയില്ല, എന്നെ കൊണ്ട്, നമുക്കൊരാഗ്രഹമുണ്ടോ അത് നമ്മൾ സാധിച്ചെടുക്കണം. അതെങ്ങനെയാണെങ്കിലും നമുക്കൊരു ലൈഫേ ഉള്ളൂ. ആ ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യണം, അടിച്ചു പൊളിക്കണം. വെച്ചിട്ട് വേറെ ഓരോ പരിപാടി ഇത് അടിച്ചു പൊളിക്കണം എന്നല്ല പറയണത്. ഒരുപാട് സ്ഥലങ്ങൾ കാണുക, നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്, ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നടക്കും. നടക്കാത്ത ഒരു വിഷയമല്ല നമ്മളെ ലൈഫിൽ, നമുക്കെന്തും നടക്കും. ആഗ്രഹമുണ്ടോ നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കും. അതേപോലെ തന്നെ എല്ലാവരും ചെയ്യേണ്ടത്, നമുക്കൊരു ആഗ്രഹം ഇപ്പോൾ ദുബായി പോകണമെങ്കിൽ നമ്മളത് നോക്കണം, എങ്ങനെ പോകാൻ പറ്റും, എങ്ങനെ. പിന്നെ ഞങ്ങൾക്ക് നാട്ടിൽ നിന്നിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ മെയിൻ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിൻ്റെ വൈഫുണ്ട്, ചേച്ചി, നമ്മളെ കമ്പനിയാണ്. അപ്പോൾ ആ ചേച്ചിയാണ് ചീപ്പ് റേറ്റിന് നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് തന്നെ. ആ ചേച്ചിയാണ് നമുക്കുള്ള എല്ലാ ടിക്കറ്റും എടുത്ത് തരാറ്. നമ്മളെ കോണ്ടാക്ട് ചെയ്യും, ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ അറിയിക്കും, എപ്പോഴാണ് റേറ്റ് കുറവ് എന്നൊക്കെ ചേച്ചി നമുക്ക് വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടൊക്കെ നമ്മൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ ചേച്ചി ആണ് നമുക്ക് ഈ ടിക്കറ്റ് എടുത്ത് തന്നിട്ടില്ല. നമ്മൾ നാട്ടിൽ പോകാറുള്ളതൊക്കെ ചേച്ചിയാണ് നമുക്ക് ടിക്കറ്റ് എടുത്ത് തരാറുള്ളത്. പിന്നെ എന്തെങ്കിലും ഫ്ലൈറ്റ് ഡിലേ ആണോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് ക്യാൻസൽ ആണോ ഒക്കെ ചേച്ചി പറഞ്ഞു തരും. നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ ദുബായ് പോയിട്ടുള്ള എല്ലാ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. നമ്മൾ എവിടെയൊക്കെ പോകണു, എന്തൊക്കെ കഴിക്കണു, എവിടെ താമസിക്കണു, എല്ലാ കാര്യങ്ങളും ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലുണ്ടാവും. പിന്നെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ അടുത്ത യാത്ര നമ്മളൊരു സ്ഥലത്തേക്കാണ്, വേറെ സ്ഥലം വരെ നമ്മൾ പോവും. പിന്നെ നമുക്കിനി അടുത്ത് കാണാനുള്ളത് ടർക്കി പോകണമെന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്നും പോവാം, പക്ഷെ നമ്മൾ സംഘം വിസ എടുത്തിട്ടുള്ള നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് നമ്മളൊരു വർഷം കയറ്റിയാണ്. നമുക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, പ്രോബ്ലം അല്ല, ചെറിയൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അത് കാരണം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. അതിൻ്റെ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങൾക്കും വേണ്ടിയാണ് ഇപ്പോൾ ദുബായ് പോകുന്നത്. അപ്പോൾ ബാക്കി വിവരം ദുബായിൽ നിന്ന് കാണും. Okay, bye.